ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാവേ. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടപ്പെടുവാണ്ടിയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ വ്യവസ്ഥ ഞങ്ങളേക്ക് കാണണം വന്ന് വസിക്കണം, ഞങ്ങളെ സ്വർഗ്ഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ. ഈശോ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. കൂട്ടുകാരെ, ഇത് അപ്പയും ചേച്ചിയില്ല, ഞാൻ തന്നെയുള്ള. നമുക്ക് ഇതാ മരിച്ച വിശ്വാസികളുടെ ആ പ്രാർത്ഥന ഒന്ന് നമുക്ക് ചെല്ലാമേ. സ്വർഗ്ഗസ്ഥനായുള്ള പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ തെറ്റിയവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുത്, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതേപോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ വരം കൊടുത്താലെ മോക്ഷത്തിൽ ചേരാൻ ഇടയുണ്ടാകട്ടെ. തിരുപിതാവ് ഈശോ മിശിഹാ കർത്താവിന്റെ വില്ലതിനകത്ത് തിരുരക്തത്തെ അർത്ഥം മരിച്ച വിശ്വാസികളുടെ ആത്മാക്കളുടെ മേലിൽ കൃപ ആമേൻ. ഇതാണ് ആ പ്രാർത്ഥന. ഇനി ഞാൻ ഈ പ്രാർത്ഥനയുടെ കാര്യം എന്താന്ന് ഞാൻ പറയാം. ഇത് നമ്മൾ മരിച്ചവരുടെ ഈ മരിച്ചവരെ സ്വർഗത്തിൽ പോകാനുള്ള ഒരു പ്രാർത്ഥനയാണ്. ആ ഇപ്പൊ ഇപ്പൊ ഞാൻ ചൊല്ലിയതുപോലെ നിങ്ങൾ അഞ്ച് പ്രാവശ്യം ചെല്ലണം. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവർക്കും ലോകത്തിൽ നിന്ന് എല്ലാവർക്കും ലോകത്തിൽ നിന്ന് എല്ലാവരും മരിച്ചു പോയവർക്കും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണിത്. എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.